നമ്മളെല്ലാവരും വിചാരിക്കുന്നൊരു കാര്യമുണ്ട്, ആരോഗ്യപരമായിട്ടുള്ളൊരു ജീവിതശൈലി മുന്നോട്ട് കൊണ്ടുപോകണം, നല്ല രീതിയിൽ തന്നെ എന്താ പറയുക, ഭക്ഷണങ്ങളൊക്കെ ഒരു വിഷാംശമില്ലാത്ത കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മുടെ ജീവിതത്തിന് സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാവാൻ നമ്മൾ പരമാവധി പരിശ്രമിക്കണം എന്നൊക്കെ ചിന്തിക്കും. എന്നെക്കൊണ്ട് അതൊരിക്കലും സാധിക്കുമെന്ന് തോന്നണില്ല കേട്ടോ. എനിക്ക് ഈ മധുരം ഒഴിവാക്കുക ഏറ്റവും വലിയ വിഷാംശമാണെന്ന് അറിയാം. പക്ഷെ ഒരിക്കലും എനിക്ക് മധുരം ഒഴിവാക്കിയിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകാന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമല്ല. ഇവിടെ ഏട്ടനാണെങ്കിലും നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. നമുക്ക് ജീവിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ എന്നെപ്പോലെ തന്നെയായിരിക്കും ഭൂരിഭാഗം പേരെന്ന് എനിക്ക് തോന്നുന്നു. 2 ദിവസമായിട്ട് ആരോഗ്യത്തുമ്മലാണ് കളിയില്ലേ. പനി മാറിയിട്ടില്ല കേട്ടോ. എൻ്റെ സൗണ്ട് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, പനി ഇങ്ങനെ കൂടിയും കുറഞ്ഞൊക്കെ ഇങ്ങനെ ആയിട്ട് നിൽക്കുകയാണ്. ഒരു സുഖമില്ലാത്തൊരു അവസ്ഥ. നമുക്ക് പൂർണ്ണമായിട്ടും അങ്ങോട്ട് എന്താ പറയുക ഓക്കെ ആവാൻ സാധിച്ചിട്ടില്ല. പക്ഷെ അത് കാലത്ത് മാത്രമാണ് ഇത്തിരി കൂടെ ഇത്തിരി എന്താ പറയുക ഭയങ്കരമായിട്ട് കൂടി നിൽക്കണത് കേട്ടോ. ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വന്ന് കഴിയുമ്പോഴേക്കും ഞാൻ ഒന്നും കൂടെ ഒന്ന് ആക്റ്റീവ് ആവുന്നുണ്ട്. പക്ഷെ അതുവരെയും ഈ ചത്ത അവസ്ഥയിലാണ് ഞാനിരിക്കണത്. മാങ്ങ നമ്മുടെ കുളമ്പ് മാവുമ്മലത്തെയാണ് കേട്ടോ. ചേട്ടൻ നല്ല പായിന് പൊട്ടിച്ചു കൊടുത്തതാണ് നനയ്ക്കണ നേരത്ത്. അപ്പോൾ മൂപ്പരാൾ കുറച്ച് അരിഞ്ഞ് ഉപ്പിലാക്കി വെച്ചിട്ടുണ്ട് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ ദോശക്കല്ലെടുത്ത് കാണിക്കുന്നത് എന്താണെന്നറിയോ, നമ്മുടെ വീട് വാർക്കലിന് ഞാൻ പണ്ടാണ്ട് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ പട്ടാളക്കാരുടെ ക്യാമ്പിൽ നിന്നാണ്. അതായത് മറ്റേ ആക്രി പട്ടാളമല്ല കേട്ടോ, നമ്മുടെ ഒറിജിനൽ പട്ടാളം. അപ്പോൾ അവിടെ നിന്ന് ഇതുപോലെ വിജിയുടെ അമ്മായിമ്മ അതെടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. കാരണം നിനക്ക് മസാല ദോശയൊക്കെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇത്രയും വലിയ ദോശക്കല്ല് വേണം എന്ന് പറഞ്ഞിട്ട് ആളെന്നെ കൊണ്ടത് ഇടിപ്പിച്ചതാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഉപകാരമായി ഇപ്പോൾ. കാര്യം മസാല ദോശ ഉണ്ടാക്കിയിട്ടൊന്നല്ലെങ്കിലും ദോശയെങ്കിലും ഉണ്ടാക്കാമല്ലോ. നമ്മുടെ ദോശച്ചട്ടി മൊത്തം കേടായിരിക്കുകയാണ് കേട്ടോ. കാലത്തന്നെ അപ്പം ദോശയും സാമ്പാറും പിന്നെ ഞാൻ ഗീ റൈസ് ഉണ്ടാക്കുന്നുണ്ട്, അതും പിന്നെ കടലക്കൂട്ടാൻ തലേദിവസത്തെ ഉണ്ട്. അപ്പം അത് മതി ഇന്ന് സ്കൂളിലേക്ക് എന്ന് വിചാരിച്ചു.
പായു പായു അമ്മു എന്തില്ലേ? അവള് എന്തില്ലേ? അവളെ വിളിച്ചേ.
വയ്യാട്ടോ എനിക്ക് തീരെ. സിങ്കിളുടെ പാത്രങ്ങളൊക്കെ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. എൻ്റെ മുഖമൊക്കെ കണ്ടില്ലേ ഇങ്ങനെ വീങ്ങിയിരിക്കുന്ന പോലെ. എനിക്ക് തന്നെ കാണുമ്പോൾ എന്തോ പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ നമുക്കിതൊക്കെ കാലത്ത് തന്നെ ചെയ്ത് കൊടുക്കാണ്ട് പറ്റില്ലല്ലോ. വയ്യാന്ന് പറഞ്ഞാലും നമുക്കങ്ങനെ മാറിക്കൂടിയിരിക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇതൊക്കെ ചെയ്യന്നെ വേണം. ഡോക്ടറെ കണ്ടിട്ടുണ്ട് കേട്ടോ, മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, ചിലപ്പോൾ ഇപ്പോഴത്തെ പനി അങ്ങനത്തെ പനിയായിരിക്കും കേട്ടോ, അതുകൊണ്ടായിരിക്കും. പക്ഷേ പിന്നെ മൂക്കിൽ നിന്നൊക്കെ ഇങ്ങനെ വരുമ്പോൾ അതിപ്പോൾ കുറേ ആയില്ലേ ഇങ്ങനെ വലിക്കലും ചീറ്റലും പിടിക്കലും ഒക്കെ ആകുമ്പോൾ ചോരയൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ എനിക്ക് കാണുമ്പോൾ പേടിയാവും. അങ്ങനെ കുഴപ്പമില്ല, എന്നാലും ഞാൻ ഓക്കെയാണ്, എന്നാൽ ഓക്കെ അല്ല താനും.
ഇന്നലെ ഞാൻ നെയ്ച്ചോറ് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതാവുമ്പളേ നമ്മൾ വല്ലാണ്ട് കറിയുമ്മ കിടന്നിട്ട് ഗുസ്തി പിടിക്കണ്ട. ഒറ്റങ്ങൾ അത് ചോറ് മാത്രമായിട്ടിരുന്ന് കഴിക്കും. ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനിയിപ്പോൾ കറി കഴിഞ്ഞാലും ഞാൻ കിടന്ന് ഓടി പടയ്ക്കണ്ട. വയ്യാണ്ടൊക്കെ ആകുമ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ തട്ടിക്കൂട്ട് പരിപാടികൾ. പിള്ളേർ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യണ കുട്ടികളായതുകൊണ്ടാണ്. നിർബന്ധമുള്ള കുട്ടികളാണെങ്കിൽ ആകെപ്പെട്ടു പോയി. ഇവർക്ക് അടുത്ത തിങ്കളാഴ്ച തൊട്ട് പരീക്ഷയാണ്. അപ്പോൾ രണ്ടാളെ കൊണ്ടും അടുക്കളയിലത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കുകയെന്ന് വെച്ചാൽ എനിക്കതും ഒരു സമാധാനക്കേടാണ്. പിന്നെ ആ നേരത്ത് പഠിച്ചു കഴിഞ്ഞില്ലെങ്കിൽ അതിന് ഞാൻ തന്നെ ടെൻഷൻ അടിക്കണിരുന്നിട്ട്. അപ്പോൾ പിന്നെ അമ്മൂട്ടോട് ഞാൻ പറഞ്ഞു, പാത്രം അവിടെ വെച്ചിട്ട് നീ പൊക്കോന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ സാധാരണ ഗീ റൈസ് ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളായിട്ട് വെക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാവുമല്ലേ? എനിക്കറിയില്ല, നല്ല രീതിയിൽ ഇതിലും നന്നായിട്ട് വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമായിരിക്കും. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുണ്ടാകുന്ന സാധനങ്ങൾ മാത്രമായിട്ട് ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. അതല്ലാണ്ട് അതിന് വേണ്ടി സ്പെഷ്യലായിട്ട് പോയി വാങ്ങിക്കുക പിടിക്കുക അതൊന്നുമില്ല. പട്ട ഇട്ട് കൊടുത്തു, ഗ്രാമ്പു ഇട്ട് കൊടുത്തു, പിന്നെ എന്തൊക്കെയോ സാധനങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. മതി, കാരണം അതുകൊണ്ട് ടേസ്റ്റ് വ്യത്യാസവും കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ സബോളയാണ് കേട്ടോ ഇട്ട് കൊടുക്കുക. സബോള നല്ല രീതിയിൽ ഞാൻ ചേർത്തിട്ട് കൊടുക്കാറുണ്ട്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ സബോളയൊക്കെ കഴിയാറായി. വാങ്ങിക്കാൻ പോകാൻ ഞാൻ തന്നെ പോകണമല്ലോ, ആ ഒരു മടി ആലോചിച്ചിട്ട് ഞാനങ്ങനെ പിശുക്കി പിശുക്കിയിട്ടാണ് കേട്ടോ എടുക്കണത്. എനിക്ക് വയ്യ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്നലെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് മറക്കുകയും ചെയ്തു. കടയിലേക്കൊക്കെ പോയതായിരുന്നു, പക്ഷേ സംഭവം മറന്നുപോയി വാങ്ങിക്കാൻ. അതൊന്ന് വഴന്നു വന്നപ്പോൾ നേരെ അരി എടുത്തിട്ടു കേട്ടോ. ഇങ്ങനെയാണോ നിങ്ങളൊക്കെ ഉണ്ടാക്കാറുള്ളത്? ഞാൻ ഫുൾ ഉടായ്പിൽ കാര്യങ്ങൾ ചെയ്യണോണ്ടാണ് കേട്ടോ. നിങ്ങൾ നല്ല രീതിയിൽ വെക്കുന്നുണ്ടാവുമായിരിക്കും അല്ലേ? ഇത് ഫോളോ അപ്പ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയൊന്നുമില്ല കേട്ടോ. ഞാൻ ചില നേരത്ത് ഇതിനോട് നന്നാക്കിയിട്ട് നിറയെ നെയ്യൊക്കെ ഒഴിച്ച് നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ടൊക്കെ ഉണ്ടാക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഇതിപ്പോൾ സമയം എത്ര മണിയായെന്നറിയോ? 7 മണിയായിട്ടുണ്ട് കേട്ടോ. 7 മണിക്ക് തുടങ്ങിയതാണ് ഞാൻ കുക്കിങ് ശരിക്കും നോക്കിയാൽ. 8 മണിയാകുമ്പോൾ അവർക്ക് പോവുകയും വേണ്ടേ. ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയാറില്ലേ ഞാൻ ഭയങ്കര സ്ലോ ആണെന്ന്. പക്ഷേ ഈ വയ്യായികയുടെ ഇടയിൽ ഞാൻ ഭയങ്കര ഫാസ്റ്റായിട്ട് ഇതൊക്കെ ചെയ്തിട്ടോ. അപ്പം എനിക്ക് ചെയ്യാനും അറിയാം. അതെങ്ങനെയാണല്ലോ അല്ലേ, എല്ലാവർക്കും അങ്ങനെയാണ്. അവസരങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ വരുമ്പോൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അറിയില്ല എന്ന് പറഞ്ഞിരിക്കുന്ന പലരും അപ്പം മേലൊക്കെ അനങ്ങും. അതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. എല്ലാതും സാഹചര്യങ്ങളെ അപേക്ഷിച്ചിട്ട് സാഹചര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് വരുന്ന കാര്യങ്ങളാണ് അല്ലേ. ചോറ് വെച്ചാൽ മതിയായിരുന്നു നിങ്ങൾക്ക് തോന്നൂല്ലേ? ചോറ് വെക്കാന്ന് വെച്ചാൽ അരി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ്, ദാരിദ്ര്യം പറഞ്ഞതല്ല, എനിക്ക് പോയി വാങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ ഉള്ള അരി നമ്മുടെ കയ്യിലുള്ളത് എടുത്ത് വെക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് പിന്നെ വേറെ എക്സ്ട്രാ പോയി വാങ്ങണ്ടല്ലോ. എന്തായാലും ഈ അരി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതും കേടായി പോവില്ല, അതിങ്ങനെ ചിലവായി പോയിക്കോളും. അപ്പോഴേക്കും ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും എൻ്റെ പനിയൊക്കെ മാറി ഞാൻ പോയി പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി എല്ലാം സെറ്റാകുന്ന രീതിയിൽ ഓക്കെ ആവും. അപ്പോൾ നമുക്കതൊക്കെ പോയി വാങ്ങിക്കണം. കുറേ സാധനങ്ങൾ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് വീട്ടിലത്തെ. നമ്മളൊന്ന് വയ്യാണ്ടായി കിടക്കുമ്പോഴേക്കും എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഫേസ് ചെയ്യേണ്ടി വരുന്നതല്ലേ. അമ്മുട്ടി ഇത്തിരി കൂടെ വലുതായിട്ടൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഞാൻ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവളെ നമുക്ക് പലയിടത്തേക്കും വിടാം. ഇപ്പോൾ റേഷൻ പീടികയിലേക്കാണെങ്കിലും അവൾ പൊക്കോളും സാധനങ്ങൾ വാങ്ങിക്കാൻ. അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ കൂട്ടി പോകും കേട്ടോ, പോവായിക്കൊന്നുമില്ല. പിന്നെ അത് സ്കൂളിൽ നിന്ന് വരുമ്പോൾ 3 മണിയാവും. 3 മണി 3:15 സ്കൂളിൽ നിന്ന് വരുമ്പോൾ. അത് കഴിഞ്ഞൊന്ന് ഡ്രസ്സ് മാറി എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിച്ച് വരുമ്പോഴേക്കും 4 മണിക്ക് ട്യൂഷന് പോകാറാവും. പിന്നെ അത് കഴിഞ്ഞ് വരുന്നത് അത് 6 മണി 6:15 ആകുമ്പോഴാണ് വരിക. പിന്നെ മേലെഴുകി ഒക്കെ കഴിഞ്ഞ് ഒരു 7 മണിയൊക്കെ കൂടി ആകുമ്പോൾ പഠിക്കാതിരിക്കും. ഇതിൻ്റെ ഇടയിൽ ഞാൻ എങ്ങനെയാണ് ആ കുട്ടീനെ പുറത്തേക്ക് കൂടെ വിടാം സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ അത് മതിയില്ലേ. വയ്യായൊക്കെ മാറുമ്പോൾ നമുക്കെല്ലാം സെറ്റാക്കാം. ഞാൻ ആ ചോറിൻ്റെ കുക്കറിൻ്റെ വിസിലടയ്ക്കല്ല, മൂടി അടച്ചപ്പോൾ അതിൻ്റെ വിസിലിട്ടിട്ടില്ല കേട്ടോ. നിങ്ങളത് ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, ഞാനതെടുത്ത് പറഞ്ഞതാണ്. പിന്നെ ഇതൊക്കെ ഒരു മനക്കണക്കാണ്, ഇന്ന സമയത്ത് അത് വേവും എന്നുള്ള കാര്യം എനിക്കറിയാം. അങ്ങനെയാണ് അതിൻ്റെ ഒരു ആവി പോണേൻ്റെ അളവൊന്ന് കുറയും. അപ്പം നമുക്ക് ആ വെള്ളമൊക്കെ വറ്റി ചോറൊക്കെ വെന്തു എന്നുള്ള കാര്യം മനസ്സിലാവും കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കുക, അല്ലാണ്ട് എനിക്ക് പ്രത്യേകിച്ച് അതങ്ങനെ പറഞ്ഞു തരാനറിയില്ല. ഇതൊക്കെ എല്ലാ അമ്മമാർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അടുത്ത നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കഷ്ണങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായില്ലേ, സാമ്പാറാണ്. ആകെ അത്രയും കഷ്ണങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. നമുക്കല്ലെങ്കിലും സാമ്പാറിന് വലിയ കഷ്ണങ്ങളൊന്നും ഇഷ്ടമല്ല. ഞാൻ ആകെ ഇടുന്നത് സബോള, തക്കാളി അത് മാത്രം ഇട്ടിട്ട് വെക്കാറുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങും കൂടെ വെക്കും. ഇവിടെ എല്ലാവർക്കും ഉരുളക്കിഴങ്ങ് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് പയറും ഉണ്ടായിരുന്നു, അപ്പോൾ അതുണ്ട്, വേറെ ഒന്നും എടുത്തിട്ടില്ലേ. ചേച്ചി ഇന്നലെ കയ്പ്പക്കായ ഉപ്പേരി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ കയ്പ്പക്കായ അങ്ങനെ കഴിക്കില്ല എന്ന്. പക്ഷെ ഇന്നലെ ചേച്ചി കൊടുത്തയച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പയ്യനായിട്ട് കൊടുത്തയച്ചതാണ്, പക്ഷെ ഞാനത് മുഴുവൻ തിന്നു തീർത്തു. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. പയ്യൻ കഴിച്ചു, ഞാനും കഴിച്ചു. എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് എനിക്ക് അപ്പുറത്ത് പറയേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ചേച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ചേച്ചി കൊടുത്തയക്കും. പക്ഷെ ഞാൻ വേണ്ട വെച്ചിട്ടാ, അതിന് മാത്രം എനിക്ക് വയ്യായ്കയൊന്നുമില്ല. എനിക്ക് എണീറ്റ് നിന്നിട്ട് പണിയെടുക്കാനുള്ള ആരോഗ്യമൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ വെറുതെ ചേച്ചീനെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ചേച്ചി എന്തുവേണേലും ഇങ്ങോട്ട് കൊടുത്തയക്കും കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും എനിക്കില്ല സത്യത്തിൽ.
വിളക്കച്ചാ?
എന്നിട്ടത്
ഉരുളക്കിഴങ്ങ്.
അതല്ല ഇത്.
ഉരുളക്കിഴങ്ങ്.
സാമ്പാർ.
സാമ്പാർ.
എന്ത് വലിയ ദോശയാ!
അയ്യോ, പോയി അടുത്തേ.
ഉച്ചയ്ക്ക് ഒരു ദോശ മതിട്ടാ.
പോയി.
ആ, കത്തി തട്ടി.
ദോശയുടെ വലിപ്പം കണ്ടിട്ട് എന്ത് വലിയ ദോശയാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പായമ്പ പോണത്. മൂപ്പരാൾ കഴിച്ചില്ല കേട്ടോ. ഞാൻ കാലത്ത് ഭക്ഷണം കൊടുത്തിട്ടാണല്ലോ ഇവിടെ നിന്ന് വിടാം. അത് കഴിഞ്ഞിട്ട് പിന്നെ 10 മണിക്ക് ഇവർക്ക് ടിഫിൻ കഴിക്കാനുള്ള ബ്രേക്ക് ഉണ്ട്. പിന്നെ 12:30-ക്കാണ് ലഞ്ച് ബ്രേക്ക് വരാം. ഇന്ന് സ്കൂളിൽ പാരൻസ് മീറ്റിംഗ് ഉണ്ട് കേട്ടോ. രണ്ട് പേർക്കും ഉണ്ട്. കാലത്ത് പായുവിനും ഉണ്ട്, ഉച്ചയ്ക്ക് ശേഷം അമ്മൂട്ടിക്കും ഉണ്ട്. രണ്ടിനും എനിക്ക് പോകാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് തല പൊന്താണെങ്കിൽ അമ്മ വരാം. പക്ഷേ എനിക്കറിയാം ഇവർ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ സൈഡാവും, നേരെ കയറി കിടക്കും. മാക്സിമം ഉറങ്ങാൻ ശ്രമിക്കും കേട്ടോ. ഉറങ്ങാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല, കിടക്കേ വേണ്ടുള്ളൂ, അപ്പോഴേക്കും ഉറങ്ങിപ്പോവും.
ഫ്രണ്ടിന് കൊണ്ടുപോകാനുള്ളതാ, സ്കൂളിലേക്ക് കൊണ്ടുപോകാനാ. വലിയ ആള് ഫ്രിഡ്ജിൽ എടുത്തേക്കേ.
ഉമ്മ മൂടി എടുത്തരോ? ഇതിന്റെ മൂടി.
പായു അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന മാങ്ങ പാക്ക് ചെയ്യാൻ നിൽക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് മൂപ്പരാൾ വിളക്ക് വെക്കാൻ പോയിട്ടുണ്ട്. അമ്മൂട്ടിയുടെ കുളി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകാളൊക്കെ കഴുകി സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ റൈസൊക്കെ ശരിയായി വന്നിട്ടുണ്ട്. ഞാനൊന്ന് തുറന്ന് നോക്കിയായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണമല്ലോ എന്ന് വെച്ചിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് വീണ്ടും തുറന്ന് കാണിച്ചതാണ്. അപ്പോൾ ഇതാ കണ്ട, കറക്റ്റ് പരുവാണ്. നമുക്ക് ആ ഒരു എയർ ഇങ്ങനെ ഇതിൽ കൂടെ മുകളിൽ കൂടെ പോണത് കുറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും വെള്ളം വറ്റിയെന്നുള്ള കാര്യം. പിന്നെ നമുക്കത് തുറക്കാം കേട്ടോ. ഒരു കുഴപ്പമില്ല, ഒരു ഒട്ടലോ പിടിക്കലോ ഒന്നുമില്ലാണ്ട് കറക്റ്റ് വേവിന് നമുക്ക് ആ ഒരു റൈസ് കിട്ടും കേട്ടോ.
അപ്പോഴേക്കും എന്താ നമ്മുടെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. പുളി ഞാൻ ഓൾറെഡി പിഴിഞ്ഞ് വെച്ചു കേട്ടോ, അത് ഞാൻ കാണിക്കാൻ മറന്നുപോയി. സാമ്പാർ പൊടിയോടാണ് എൻ്റെ ഈ സാമ്പാർ വെക്കണ കണ്ടാൽ വീണ ചേച്ചി കളിയാക്കാറുണ്ടെന്ന് പ്രഭി എപ്പോഴും പറയാറുണ്ട്. ഇങ്ങനെയാണോ സാമ്പാർ വെക്കുകയെന്ന് വിചാരിച്ചിട്ടായിരിക്കും. പക്ഷേ ഇങ്ങനെ സാമ്പാർ വെക്കുക കേട്ടോ. നമ്മൾ നാളികേരം അരച്ച് മാത്രം വെക്കണവരുണ്ടാവില്ലേ, പക്ഷെ ഞാൻ ഇങ്ങനെയാണ് എപ്പോഴും വെക്കുക. ഞാൻ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ നാളികേരം അരച്ചിട്ട് സാമ്പാർ വെച്ചിട്ടില്ല. എപ്പോഴെങ്കിലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം, എങ്ങനെയുണ്ട് അതിൻ്റെ ടേസ്റ്റ് കൂടെ ഒന്ന് അറിയണ്ടേ. ചേച്ചി എപ്പോഴും സാമ്പാർ വയ്ക്കുക നാളികേരം അരച്ചിട്ടാണ് കേട്ടോ, നാളികേരം വറുത്തരച്ചിട്ട്. അപ്പോൾ അതിൻ്റേതായൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിച്ചിട്ടുള്ള ഏറ്റവും നല്ല സാമ്പാർ ചേച്ചി വയ്ക്കുന്ന സാമ്പാറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേച്ചിയുടെ സാമ്പാർ. അടുത്ത ഉടായ്പ പരിപാടി ഉണ്ടോ, എണ്ണ കഴിഞ്ഞു കേട്ടോ. ഞാനത് കാച്ചാൻ നോക്കിയപ്പോഴാണ് വെളിച്ചെണ്ണ കഴിഞ്ഞ കാര്യം കണ്ടത്. അപ്പോൾ പിന്നെ നമ്മുടെ കയ്യിലുള്ള സാധനം വെച്ച് കാച്ചാന്ന് വിചാരിച്ചു. ആരെങ്കിലും സാമ്പാറൊക്കെ നെയ്യിട്ട് കാച്ചുന്നവരുണ്ടാണോ പോലെ എനിക്കറിയില്ല. ഞാനിവിടെ ഈ ഓരോ ഓരോ വേലത്തരങ്ങൾ ചെയ്തിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നെയ്യ് ഒഴിച്ചിട്ടാണ് നമ്മളന്ന് കടുക് പൊട്ടിക്കുന്നത്. കറിക്ക് വലിയ ടേസ്റ്റ് വ്യത്യാസവും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ വെളിച്ചെണ്ണ ഒഴിക്കണതിൻ്റെ ആ ഒരു ടേസ്റ്റല്ല, വേറൊരു ചെറിയൊരു എന്തോ പോലെ. എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ എനിക്ക് എന്ത് കഴിച്ചാലും ഒരുപോലെ. ഇപ്പോൾ വായിക്ക് വലിയ ടേസ്റ്റൊന്നും ഇല്ലാത്തതുകൊണ്ടേ എല്ലാതും ഒരുപോലെയാണ്. പുളി ഉണ്ടെങ്കിലും ഉപ്പുണ്ടെങ്കിലും മധുരം ഉണ്ടെങ്കിലും മധുരം പിന്നെ മനസ്സിലാവും. അങ്ങനത്തെ ഒന്നും പ്രത്യേകിച്ച് ഫീലാവില്ല. നമ്മുടെ വായിലത്തെ രുചി മൊത്തം പോയിരിക്കുകയാണല്ലോ.
ഞങ്ങള് ക്ലാസ്സിൽ ഇവിടെ എന്തോ ഉണ്ടാക്കണ്ടാ, അപ്പൊ അങ്ങനെ കടുക് ഇടാൻ നല്ല മണം വരും.
ഞങ്ങളുടെ ക്ലാസ്സിലേക്ക് അടിക്കും കടുക് കുത്തി പൊട്ടിക്കുന്നേ. പക്ഷെ അങ്ങനെയല്ലേ പറയാ, കടുക് ഇതാക്കുന്നതിന്റെ
എന്ത് മണമല്ലോ,
കാച്ചണേന്റെ.
കാച്ചുന്നതിന്റെ മണം.
എന്ത് മണമല്ലോ.
എൻ്റെ ഈ സഞ്ചിയിൽ നിന്ന് ആർക്കെങ്കിലും ഊഹിക്കാൻ സാധിക്കുമോ? ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിറയെ മരുന്നുകളാണ്. ഞാൻ പറഞ്ഞില്ലേ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് മുട്ടിൻ്റെ വേദനയ്ക്കാണ് കേട്ടോ. 2 മാസത്തേക്കുള്ള മരുന്ന് മൊത്തം തന്നിട്ടുണ്ട്. എൻ്റെ ഗുരുവായൂരപ്പ, അത്രയധികം മരുന്നൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കഴിക്കുന്നുണ്ടായിരിക്കുക. ഇതിന് എനിക്കിഷ്ടമല്ല, മരുന്ന് കഴിക്കാൻ എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളാണ് കേട്ടോ. അത്രയും വയ്യാണ്ടാകുമ്പോഴേ ഞാൻ ഡോക്ടറെ കാണാൻ പോവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പോവുന്നില്ല. ഇതിപ്പോൾ വാങ്ങിച്ചു വന്നപ്പോൾ ഇത്ര അധികം മരുന്നുണ്ട്. ഞാൻ പിന്നെ നമ്മുടെ മോദിയുടെ ഇതുണ്ടല്ലോ, എന്താ ജനസേവാ കേന്ദ്രം അല്ലേ, അവിടെ പോയിട്ടാട്ടോ ഞാനും ജിൻസി മമ്മിയും കൂടിയിട്ട് പോയിട്ട് മരുന്ന് വാങ്ങിച്ചത്. അതുകൊണ്ട് 1300 രൂപയിൽ ഇത് അങ്ങോട്ട് ഒതുങ്ങി കിട്ടി. അല്ലെങ്കിൽ എത്ര രൂപയാവില്ല എത്ര അധികം മരുന്ന് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് വരുമ്പോൾ. അങ്ങനൊരു സംഭവം ഉള്ളത് നമുക്ക് വളരെ നല്ലതാട്ടോ. കാരണം അത്രയും റേറ്റ് കുറവിനായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതൊരു വലിയ കാര്യമാണ് സത്യത്തിൽ. ഞാൻ പറഞ്ഞില്ലേ 7 മണിയായിട്ടുണ്ട് അടുക്കളയിലേക്ക് കയറുമ്പോൾ. അപ്പം നേരം വൈകിയിട്ടുണ്ട്, 8 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ആക്കി കഴിഞ്ഞ് വരുമ്പോഴേക്കും സ്കൂളിലേക്ക് പോകാൻ സമയമായിട്ടുണ്ട്. സൈക്കിളുമ്മ പോകാൻ പറഞ്ഞാൽ എൻ്റെ കുട്ടി പോവില്ല കേട്ടോ. ഒരു ദിവസം പോയി, ഒരു ആവേശത്തിന് പോയതാണ്. പിറ്റേ ദിവസം തൊട്ട് കരച്ചിലും ബഹളമായി ഞാൻ കൊണ്ടാക്കാനും തുടങ്ങിട്ടോ. അതായത് ഈ വയ്യായ്ക വന്നതിന് ശേഷമുള്ള കാര്യം ഞാൻ ഈ പറയണത്. അപ്പോൾ എനിക്ക് കാലത്ത് പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്, കാരണം മഞ്ഞുണ്ടാവുമല്ലോ ആ നേരത്ത്. അപ്പോൾ അതടിക്കുമ്പോൾ ചുമ വരുന്നു, ഭയങ്കര തുമ്മലും, ഒരു രക്ഷയില്ല. തുമ്മൽ തുടങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ നിർത്തില്ല, അമ്മാതിരി ഇങ്ങനെ തുമ്മി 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 ഇങ്ങനെ ഇരിക്കും. അപ്പോൾ പറഞ്ഞാൽ ഒട്ടും കുട്ടിക്ക് മനസ്സിലാവില്ല. അപ്പോൾ അവൾ കിടന്ന് കരയും. അപ്പോൾ ഞാൻ കുറേ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക, ഒന്ന് പോകാൻ അമ്മയ്ക്ക് വയ്യ, അതൊന്ന് മനസ്സിലാക്കുക, അത് ഇതെന്നൊക്കെ പറയണ്ട. അമ്മൂട്ടിയുടെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കിട്ട്, അപ്പോൾ ചീത്ത കേൾക്കുമ്പോൾ അവിടെ ഇരുന്ന് കരയും. അപ്പോൾ കരയണ കാണുമ്പോൾ എനിക്ക് പാവം തോന്നും. അവസാനം പോവാന്ന് പറഞ്ഞ് സമ്മതിച്ചു. എന്നോട് സാന്ദ്ര പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി ഭക്ഷണം കഴിക്കുമ്പോൾ മുടി കെട്ടി കൊടുക്കരുതെന്ന്. പക്ഷേ ടൈമില്ലാത്ത സമയത്ത് നമുക്കിതൊന്നും നോക്കിയിരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം എല്ലാതും നമ്മളൊരു തട്ടിക്കൂട്ടിലാണല്ലോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഭയമ്പ ഭക്ഷണം കഴിക്കാണ്ടിരിക്കണം കേട്ടോ. അത് വലിയ ദോശയെന്ന് എനിക്ക് പറ്റില്ല കഴിക്കാൻ. മെയിനായിട്ട് മൂപ്പരാളെ കൊണ്ടാക്കി കൊടുക്കാത്തതിൻ്റെ വിഷമത്തിലാണ്. മുട്ടി പറഞ്ഞു ബാക്കിലിരുത്തിയിട്ട് ചവിട്ടൂല എന്നുള്ള കാര്യം പറഞ്ഞു, അവളോട് ചവിട്ടിയിട്ട് വരാനും പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിലാണ് മൂപ്പരാൾ ഇരിക്കുന്നത് കേട്ടോ. എന്നിട്ട് അവസാനം പറഞ്ഞു ആ പോവാ. ഞാൻ പറഞ്ഞു വരുന്ന വഴിക്ക് 2 സിപ്പപ്പൊക്കെ വാങ്ങിച്ചോ എന്നൊക്കെ പറഞ്ഞ് പൈസയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഓക്കെ പറഞ്ഞിട്ട് മൂപ്പരാൾ എന്നാൽ പോവാന്ന് പറഞ്ഞിട്ട് പോയത്. അപ്പോൾ ഭാഗ്യത്തിന്, അവളുടെ ഭാഗ്യത്തിന് ചേച്ചി പോവാൻ നിൽക്കായിരുന്നു കുട്ടൂനെ കൊണ്ടാക്കാൻ. അവനും പനിയായിട്ടിരിക്കുക തന്നെയായിരുന്നു. അപ്പോൾ മൂപ്പരാൾ സൈക്കിളുമ്മലല്ല പോണത്. അപ്പോൾ വല്യമ്മ വിളിച്ചു, പായു എന്നാ എൻ്റെ ഒപ്പം പോന്നോന്ന് പറഞ്ഞിട്ട് ചേച്ചിയാണ് കേട്ടോ കൊണ്ടാക്കി കൊടുത്തത്. അങ്ങനെ പായു ഒന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്.
നല്ല കുറുമ്പത്തി കുട്ടിയായിട്ട് വാ. നീ എന്താടി കുറി തൊടാത്ത? ഒരു കുറി തൊടാത്ത, കുറി തൊട്ട് സുന്ദരിയാണ്.
അങ്ങനെ നമ്മുടെ കാലത്തെ തേരോട്ടം ഇവിടെ അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം പുസ്തകമൊക്കെ വായിച്ച്, ഈ വായിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ കിടന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോവും. മരുന്നൊക്കെ കഴിച്ചിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇത്രത്തോളം ഇഷ്ടമായിരുന്നോന്ന് എനിക്കറിയില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.